നമ്മൾ കുറേ ഐറ്റംസ് വരാനുണ്ട്, കുറച്ച് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് റൗണ്ട് ചെയ്ത് നമ്മൾ ഷോപ്പിൽ നിന്ന് കാണിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ് ഇതിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓൺലൈൻ പർച്ചേസ് available ആണ്. എല്ലാം ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ പോസ്റ്റൽ അല്ലെങ്കിൽ കൊറിയർ അയച്ചു തരും. കേരളത്തിലാണെങ്കിലും അതുപോലെ തന്നെ. പിന്നെ വലിയ ഐറ്റംസ് ആണെങ്കിൽ പാഴ്സൽ സർവീസ് ഉണ്ട്, കൊറിയർ സർവീസ് ഉണ്ട്, പോസ്റ്റൽ സർവീസ് ഉണ്ട്. മൂന്ന് സർവീസ് വഴി നമ്മൾ എല്ലാ ഐറ്റംസും ഓൾ കേരള സപ്ലൈ ചെയ്യുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് ഫുള്ളായിട്ട് കാണിക്കാം. നമ്മുടെ ഫസ്റ്റ് തന്നെ ഷോപ്പിൻ്റെ ഫ്രണ്ട്. ഇന്നലെ അവിടെ കുറച്ച് ഫങ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ സ്റ്റേജസ് ഒക്കെയാണ്. പിന്നെ നമുക്ക് സിവിലിൻ്റെ കൺസൾട്ടിങ് സൂപ്പർവിഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫാമിങ്ങിൻ്റെ എല്ലാ ഐറ്റംസും നമുക്ക് available ആണ്. ഇതാണ് നമ്മുടെ ഒരു ബോർഡ്. നമ്മുടെ വീട്ടിലെ ആൾക്കാരൊക്കെ തന്നെയാണ്, നിങ്ങൾക്കറിയായിരിക്കും പോസ്റ്ററിലുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു റിസപ്ഷൻ കൗണ്ടർ പോർഷൻസ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് മെയിനായിട്ട് ഡയറിയുടെ കുറച്ച് ഐറ്റംസ് ഇട്ട് പൗൾട്രി, പിന്നെ ഫിഷസ്, ക്യാറ്റ്, ഡോഗ്സ്, അങ്ങനെ എല്ലാ തരം ആനിമൽസിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് കുറച്ച് ട്രാപ്പ് ഐറ്റംസ് ആണ് ആദ്യത്തെ പരിചയപ്പെടുത്താനുള്ളത്. ഈച്ചയുടെ ട്രാപ്പാണ്. നമുക്കിപ്പോൾ ഈച്ച ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രാപ്പ് ഐറ്റംസ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ട്രാപ്പ്. ഈ ഒരു ട്രാപ്പ് നമുക്ക് പൗൾട്രി ഫാം, ഡയറി ഫാം, പിന്നെ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്, ഇതേപോലെ ഈച്ച ശല്യം എവിടെയൊക്കെയുണ്ടോ എല്ലായിടവും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വെച്ചാൽ ഫീഡിംഗ് ബോട്ടിലാണ്. ഫീഡിംഗ് ബോട്ടിൽ നമ്മൾ നേരത്തെ ഒരു ടൈപ്പാണ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ മൂന്ന് നാല് ടൈപ്പ് നമ്മൾ ഫീഡിംഗ് ബോട്ടിൽ ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് ഡിസൈനിൽ വരുന്നുണ്ട്. ഇതൊരു സാധാരണ നോർമൽ ഡിസൈനിൽ വരുന്ന ഫീഡിംഗ് ബോട്ടിലാണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പ് ഫീഡിംഗ് ബോട്ടിലാണ്. എല്ലാം നല്ല ഹെവി ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. പിന്നെ ചെറിയ ആട്ട് ആട്ടിൻ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ അര ലിറ്റേഴ്സിൻ്റെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളത് പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം നിപ്പിൾസ് നമുക്ക് സ്പെയർ ആയിട്ട് available ആണ്. ഇത് നമുക്ക് നമ്മുടെ ഷോപ്പിലും വന്ന് നിങ്ങൾക്ക് നേരിട്ട് വാങ്ങാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിൽ പോസ്റ്റിൽ അല്ലെങ്കിൽ കൊറിയർ വഴി ഓൾ കേരള അയച്ചു കൊടുക്കും. പിന്നെ ഈ ഒരു സെക്ഷനിൽ മിൽക്ക് റീപ്ലേസർ, പശുക്കുട്ടികൾക്ക്, ആട്ടിൻകുട്ടികൾക്ക്. ഈ റോഡൊന്നും പോയിട്ടില്ല ബ്രോ. ഇപ്പം ഞാൻ നമ്മുടെ ഷോപ്പിൻ്റെ ഓപ്പണിംഗ് ആയിരുന്നു ഇന്നലെ. അപ്പോൾ ജസ്റ്റ് ഇന്നിപ്പോൾ ഷോപ്പിലാണ്. ഇപ്പോൾ ഷോപ്പ് ഫുള്ള് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കുറേ ഐറ്റംസ് വരാറുണ്ട്, കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കാണിക്കാം. ഇത് അമൂലിൻ്റെ കാഫ് മിൽക്ക് റീപ്ലേസർ ആണ് കേട്ടോ. ഇത് അഞ്ച് കിലോയുടെ ആണ് പാക്കറ്റ് വരിക. പിന്നെ ഒരു കിലോയുടെ അഞ്ച് കിലോ ആണ് പാക്കറ്റ് ഉള്ളത്. ഇപ്പം നമ്മൾ നിലവിൽ സ്റ്റോക്ക് ഇപ്പോൾ ഉള്ളത് അഞ്ച് കിലോ ആണ്. വേണ്ടവർക്കുണ്ടെങ്കിൽ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു കിലോ ഒക്കെ കൊടുക്കുന്നുണ്ട് മിൽക്ക് റീപ്ലേസർ. ഇപ്പോൾ ഫീഡിങ് ബോട്ടിലായി, ട്രാപ്പായി, മിൽക്ക് റീപ്ലേസറായി. പിന്നെ മുകളിലത്തെ സെക്ഷൻ വെച്ചാൽ ഫുള്ള് പൗൾട്രി റിലേറ്റഡ് ആണ്. കോഴിക്ക് തീറ്റ കൊടുക്കുന്ന പല ടൈപ്പുകളിലുള്ള പാത്രങ്ങളാണ്, പല സൈസിലും പല ടൈപ്സിലായിട്ടുള്ള പാത്രങ്ങളാണ്. വലിയ ജംബോ ടൈപ്പ് പോലെ ഉണ്ട്, വലിയ ഹെവി സൈസ് നമുക്ക് തൂക്കിയിടാൻ താഴെ വെക്കാൻ പറ്റും. ഒരു നാലഞ്ച് കിലോ ഒക്കെ വരെ ഫുഡ് വൺ ടൈം ഇടാൻ പറ്റുന്ന ആ ടൈപ്പിലുള്ളതാണ്. പിന്നെ കിളികൾക്ക് കിളികൾക്ക് നമുക്ക് കൂട്ടിനകത്ത് റബ്ബർ മാറ്റ് ഉണ്ട് ബ്രോ. റബ്ബർ മാറ്റ് നെക്സ്റ്റ് വീക്കിലേ എത്തുള്ളൂ. ഇപ്പൊ റബ്ബർ മാറ്റ് വന്നിട്ടില്ല, അടുത്ത ആഴ്ചത്തെ കാണാം. ഓക്കെ, ഇത് നമുക്ക് കിളികൾക്കുള്ള വെള്ളവും തീറ്റയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങളാണ്. പിന്നെ ഇത് ഫിഷ്, ഫിഷിന് ഇടാൻ വേണ്ടിയിട്ടുള്ള പല ഡിസൈനിലുള്ള ബൗൾസ് ആണ് കേട്ടോ. ഗ്ലാസിന്റെ ബൗൾസ് ആണ്, പല ഡിസൈനിലുള്ള ബൗൾസ് ആണ്, നല്ല ഭംഗിയിലുള്ള. പക്ഷേ ഇതൊക്കെ നമുക്ക് കൊറിയർ അയക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ഗ്ലാസ് ഐറ്റംസ് ആയതുകൊണ്ട് അയക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ ഇരുന്നൂറ്റൻപത്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, ഇരുന്നൂറ്റമ്പത്, നൂറ്റൻപത്, നൂറ്റി അൻപത് അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ പല പല ഷേപ്സിലുള്ള ബൗൾസിൻ്റെ റേറ്റ് വരിക. ഇതൊക്കെ ഒരു ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഷേപ്സ് ആണ്. അത് ഇതിൽ നെക്കുള്ളതുണ്ട്, നെക്കില്ലാത്തതുണ്ട്, ഒരു മകുടം ടൈപ്പിൽ വരുന്നുണ്ട്, ഒരു വൈൻ വൈൻ ഗ്ലാസ് പോലുള്ളൊരു ടൈപ്പിലുള്ളത് വരുന്നുണ്ട്. ഇതൊക്കെയാണ്. പിന്നെ ഡോഗ്സിൻ്റെ ഫേസിലിടുന്ന ഫേസ് മാസ്ക് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് കാറ്റ്സിൻ്റെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് കാറ്റ്സിൻ്റെ ഫുഡ് ഐറ്റംസ് ആണ്, കാറ്റ്സിൻ്റെ ഫുഡ് ഐറ്റംസ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് സാൻഡാണ്. നമുക്കിപ്പം കാറ്റ്സ് ഒക്കെ നമ്മുടെ പെരയ്ക്കകത്ത് കാഷ്ടിക്കുക, പെടുക്കുക അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. ഈ ഒരു സാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേയിൽ എടുത്തിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പോയിട്ട് ഈ പൂച്ചകളും കുട്ടികളൊക്കെ ആണെങ്കിൽ മൂത്രം ഒഴിക്കുക, യൂറിൻ പാസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. വലിയ വിലയില്ല. ഇത് നമുക്ക് ഒരു നാലഞ്ച് കിലോഡിന് വരുന്നത് നൂറ്റി അൻപത് രൂപ റേഞ്ചിലും കൊണ്ടാണ്. ആ ഇതൊരു ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപ റേഞ്ചിൽ വരുന്ന ഒരു സാൻഡാണ്. ഈ സാൻഡ് ഉപയോഗിക്കുന്നത് ഇതിന് തന്നെയാണ്. അതായത് വീട്ടിനകത്ത് മൂത്രം ഒഴിക്കുക, കാഷ്ടിക്കുക ചെയ്യുന്ന അതിനെ ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാൻഡാണ്. ഈ സാൻഡിന്റെ സ്മെല്ല് കൊണ്ടിട്ട് അത് അവിടെ പോയിട്ട് യൂറിൻ പാസ് ചെയ്യും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാൻഡാണ്. പെരയ്ക്കകത്ത് നമ്മുടെ കട്ടിലേൽ, സോഫയിൽ ഒക്കെ മൂത്രമൊഴിച്ച് ശീലമുള്ളവർക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാം. ഇത് ഇത് ട്രെയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് പെട്ടെന്ന് അട്രാക്ട് ചെയ്തിട്ട് അവിടെ ആയിരിക്കും ഇത് പാസ് ചെയ്യുള്ളൂ. പിന്നെ അവിടെ തന്നെ സ്ഥിരമായിട്ട് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് എടുത്ത് കളയാൻ പറ്റും. അങ്ങനെ ഒരു സ്പെഷ്യൽ മെറ്റീരിയലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ചെറിയ ബേഡ്സിന് വേണ്ടിയിട്ടുള്ള ഹാൻഡ് ഫീഡിങ് മിക്സ് ഐറ്റംസ് ആണ് കേട്ടോ. ഹാൻഡ് ഫീഡിങ് മിക്സ് ഐറ്റംസ് ഉണ്ട്. അത് കൊടുക്കാനുള്ള ചെറിയൊരു സിറം സിറിഞ്ച് ടൈപ്പിൽ മെറ്റീരിയലുണ്ട്. ഇതെങ്ങനെ കൊടുക്കാം, പിന്നെ ഫീഡിങ് ഫോർമുല, അങ്ങനെ ഡിഫറെൻറ്റ് പല പല പ്രായത്തിൽ, ഇത് വളരെ ചെറിയതിന്, പിന്നെ കുറച്ചും കൂടെ വലുതിന്, അങ്ങനെ പല പ്രായത്തിൽ കൊടുക്കേണ്ട ഫുഡാണ്. ഇത് റാബിറ്റ് ഫുഡാണ്, മുയലിനെ കൊടുക്കുന്ന ചെറിയ ടൈപ്പ് ഫുഡാണ്. പിന്നെ നമുക്ക് ഡോഗ്സിന് കാറ്റ്സിന് വേണ്ടിയിട്ടുള്ള ലോഷൻസ്, പൗഡേഴ്സ്, അങ്ങനെ പല ഐറ്റംസ്. ഇത് പൗഡറാണ് കേട്ടോ, ഒരു നല്ല സ്മെല്ലുള്ള പൗഡറാണ്. ഇത് നമുക്ക് കാറ്റ്സിനും ഡോഗ്സിനൊക്കെ ഒഴിക്കാൻ പറ്റും. ഇതിനകത്തുള്ള ചെല്ല് കാര്യങ്ങളൊക്കെ പോകും. പിന്നെ എന്തെങ്കിലും നല്ല രീതിയിൽ ഗ്രോത്ത് വരും, ഹെയർ ഗ്രോത്ത് അങ്ങനെയൊക്കെയുള്ള വരുന്ന ടൈപ്പിൽ നാച്ചുറൽ കോമ്പോസിഷൻസ് ഉള്ള പൗഡേഴ്സാണ്. പിന്നെ കെനൽ ക്ലീനിങ് ആണ്. എന്നുവെച്ചാൽ നമ്മുടെ ഡോഗ്സിൻ്റെയൊക്കെ കൂട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ലോഷൻസ് ആണ്. പിന്നെ ഗപ്പി ഫീഡ്സ് ഉണ്ട്, നോർമൽ ഫുഡ് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫൈറ്ററിന് ഉള്ള സ്പെഷ്യൽ ഫുഡ് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മളിത് മീനെയൊക്കെ പിടിക്കാൻ പറ്റിയ പല ഷേപ്പിലുള്ള നെറ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പല പല ഷേപ്പ്, അമ്പത് അറുപത് എഴുപത് അങ്ങനെ പല പല റേഞ്ചിൽ വരുന്ന ഐറ്റംസ്. പിന്നെ സാധാരണ ഫുഡ്, ഫിഷ് ഫുഡ്, നോർമലൊക്കെ സാധാരണ ഉള്ള ഫിഷ് ഫുഡ്. നിങ്ങൾക്കിപ്പോൾ എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും കേട്ടോ. ഇവൻ ഒരു ചെറിയ ഐറ്റം ആയിപ്പോലും. ഇത് പിന്നൊരു സബ്മേഴ്സിബിൾ പമ്പാണ്. നമ്മൾ ഒരു മോട്ടറിനകത്തൊക്കെ വെള്ളം മുകളിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കത്തില്ലേ, അതിനുവേണ്ടി സബ്മേഴ്സിബിൾ പമ്പാണ്. ഇതെല്ലാം ഫിൽറ്റേഴ്സാണ്. നമ്മൾ അക്വേറിയത്തിൽ ഉപയോഗിക്കുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫിൽറ്റേഴ്സാണ് ഇതെല്ലാം ഈ ഒരു ലൈനിലുള്ളത്. പിന്നെ താഴേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് പശുക്കുട്ടിയുടെയൊക്കെ കാലിന് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കിളിപ്പുള്ള സാധനമാണ്. പിന്നെ ഇത് പശുക്കുട്ടി പാല് കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫേസിൽ നമ്മൾ ഇടുന്ന ഒരു ക്ലിപ്പാണ്. പിന്നെ ഇതൊക്കെ ഹുക്ക് ഐറ്റംസ്, പ്ലാസ്റ്റിക് ഐറ്റംസ്. പിന്നെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. നമുക്ക് പട്ടിയൊക്കെ അയ്യത്ത് തൂറിക്കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് എടുക്കാതെ തന്നെ ഇങ്ങനെ ക്ലിപ്പിട്ട് എടുത്തിട്ട് കൊണ്ട് കളയാവുന്ന ടൈപ്പ് അനുസരിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. പിന്നെ ഇതെല്ലാം നമുക്ക് ഡോഗ്സിന് വേണ്ടിയിട്ടുള്ള അസസറീസ് ആണ് കേട്ടോ. ഡോഗ്സിന് വേണ്ടി പല പല അസസറീസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി തന്നെ വെബ്സൈറ്റിൽ ഇങ്ങോട്ട് ലോഞ്ച് ചെയ്യും, അപ്ലോഡ് ചെയ്യാം. നമ്മുടെ വെബ്സൈറ്റ് ആയിട്ടുണ്ട് സ്മാർട്ട് അഗ്രോ ഡോട്ട് സ്റ്റോർ എന്ന് പറഞ്ഞിട്ട്. ഫോട്ടോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ സമയം കിട്ടിയിട്ടില്ല, കഴിഞ്ഞ ദിവസം എല്ലാം ആയതേ ഉള്ളൂ. അപ്പം ഇതിലെന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ നമ്മളെ കോൾ ചെയ്ത് വിളിക്കാം, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ വെബ്സൈറ്റിലൂടെ ചാനലൊക്കെ വരും. ഇതെല്ലാം ഡോഗ്സിനും ക്യാറ്റ്സിനും അതൊക്കെ കളിക്കാൻ വേണ്ടിയുള്ള ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കളിപ്പാട്ട ഐറ്റംസ് ഒക്കെയാണ് എല്ലാം. പിന്നെ ഏറ്റവും താഴെന്ന് വെച്ചാൽ വീണ്ടും നമ്മുടെ ഫാമിങ്ങിന് വേണ്ടിയിട്ടുള്ള എസ് എസിൻ്റെ ചാണകം കോരിയാണ്. പിന്നെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രഷ് ഐറ്റംസ് ആണ്. പിന്നെ നമ്മുടെ പൗൾട്രിക്ക്, കോഴിക്ക് മേടിക്കാനായിട്ടുള്ള വെള്ളം കൊടുക്കാനുള്ള പാത്രങ്ങളാണ്. പിന്നെ കോഴിക്ക് പ്രാവിനൊക്കെയുള്ള വെള്ളം കൊടുക്കേണ്ട പല ടൈപ്പിലുള്ള പാത്രം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു ഇതാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും, കാരണം വെള്ളം കൂട് നിറച്ചാവത്തില്ല. കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ വെള്ളം കൊടുക്കാൻ പറ്റുന്നൊരു ബോട്ടിലാണ്. വെള്ളം ഒരുപാടാവാതെ ചെറിയ രീതിയിൽ മാത്രമേ ഫ്ലോയിൽ വരുള്ളൂ. അവർക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടും, നിറച്ച് വെള്ളം വെക്കാൻ പറ്റും. നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ നമുക്ക് ഫിൽറ്റർ, മിൽക്ക് ഫിൽറ്റർ ഉണ്ട്. മിൽക്ക് പിന്നെ ഒഴിക്കുന്ന ചോർപ്പ് രണ്ട് ടൈപ്പിലുണ്ട്. പിന്നെ മരുന്ന് കൊടുക്കുന്ന പശുവിന് കൊടുക്കുന്നതുണ്ട്, ആടിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ടൈപ്പ് മരുന്ന് കൊടുക്കുന്ന പാത്രം. പിന്നെ ടോപ്പിൽ ഇതൊക്കെയാണ്. പിന്നെ നമുക്ക് കാഫ് സ്റ്റാർട്ടർ ഉണ്ട് കേട്ടോ. നമുക്ക് കാഫ് സ്റ്റാർട്ടർ വന്നിട്ടുണ്ട്, അമൂലിൻ്റെ തന്നെ പശുക്കുട്ടികൾക്ക് കൊടുക്കേണ്ട ഫുഡ്. ഇത് നമ്മൾ ഓൾ കേരള ബേസിൽ നമുക്ക് ആലപ്പിയിൽ പാർസൽ വഴി നമ്മൾ അയച്ചു തരുന്നതാണ്. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് പല ടൈപ്പിലുള്ള കെ എച്ച് എസ് എച്ച് എസിൻ്റെ പല സൈസിലുള്ള കെ എച്ച് ആണ്. ഇതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇത് നമുക്ക് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഈസി ആയിട്ട് അയച്ചു തരാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നമ്മുടെ ആൻറ്റി Kick bar, anti kick bar available ആണ്. ആൻറ്റി കിക്ക് ബാർ available ആണ്. പിന്നെ നമുക്ക് ഫ്ലോർ മാറ്റ്സ് ഉണ്ട്. ഫ്ലോർ മാറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പിൽ വൺ ഫീറ്റിനും വരുന്നുണ്ട്, ടു ഫീറ്റിനും വരുന്നുണ്ട്. ഇത് വൺ ഫീറ്റിൻ്റെ നമുക്ക് നല്ല ഹെവി ഡ്യൂട്ടി സാധനമാണ്. നമുക്ക് കോഴിക്കൂടിൻ്റെ താഴെ പട്ടിക്കൂടിന് ആട്ടിൻകൂട്ടിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മാറ്റ്സ് ആണ്. ഇതും വരുന്നുണ്ട്. പിന്നെ നല്ല ലെങ്ത് കൂടി ടു ഫീറ്റിൻ്റെ വരുന്നുണ്ട്. പിന്നെ ബേർഡ്സിന് വേണ്ടിയിട്ടുള്ള കേജസ് ആണ് ഇതെല്ലാം. ഇതൊക്കെ ചെറിയ ലവ് ബേർഡ്സ് കേജ്. പിന്നെ ഇത് ലവ് ബേർഡ്സിൻ്റെ തന്നെ പല പ്ലൈവുഡിൽ തടിയിലൊക്കെ വരുന്നതാണ്. പിന്നെ ഫിഞ്ചസിന് പറ്റിയ കേജസ് ആണ്. പിന്നെ കോക്ടെയിൽ, സൺകണ്ണൂർ, അങ്ങനെ എല്ലാത്തിനും ഓരോ ബേർഡ്സിനും. ഇത് കോക്ടെയിലിൻ്റെ ആണ്, ഇത് സൺകണ്ണൂറിൻ്റെ ആണ്. അങ്ങനെ ഓരോ ബേർഡ്സിനും ഓരോ ടൈപ്പ് കേജസ് ആണ് അവൈലബിൾ. പിന്നെ ഇതൊക്കെ പൂച്ചയ്ക്കൊക്കെ കളി പൂച്ചക്കുട്ടികൾക്ക് കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ പ്ലേയിങ് ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ. പിന്നെ നമ്മൾ ട്രാവലിംഗ് കേജ് ഉണ്ട്. നമുക്ക് ഡോഗ്സ്, കാറ്റ്സ്, നമ്മുടെ മെയിൻ പെറ്റ്സ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ട്രാവൽ നമ്മുടെ വണ്ടിയിൽ തന്നെ നമുക്ക് ലോങ് ട്രാവലൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കേജ് ഉണ്ടെങ്കിൽ സേഫ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിൻ്റെ കാഷ്ടങ്ങളും മൂത്രവും എല്ലാം താഴെ തന്നെ പോകും, നമ്മുടെ വണ്ടിയിലൊന്നും വരില്ല. അതിനടിയിൽ തന്നെ രണ്ട് ട്രേ ആയിട്ടുണ്ട്, ഒരു നെറ്റുണ്ട്, അതിന് താഴെ ട്രേ ഉണ്ട്. അതിൽ കളക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ലോങ് ട്രാവൽ ബൈ ട്രെയിനിലോ അല്ലെങ്കിൽ ബൈ ഫ്ലൈറ്റിലോ ഒക്കെ കൊണ്ടുപോകാൻ സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഡോഗ്സിനും കാറ്റ്സിനൊക്കെ നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു കേജസ് ആണ്. പിന്നെ ഇതൊക്കെ നാച്ചുറൽ പ്രൊഡക്ട്സ് ആണ്. തഴപ്പ എന്നൊക്കെ പറയും. തഴയിൽ നിർമ്മിച്ചെടുത്ത പാ കൊച്ചു കുഞ്ഞുങ്ങൾ കിടത്താനും കുളിപ്പിക്കാനൊക്കെ ഉള്ളു. പിന്നെ വലിയവർക്ക് വേണ്ടിയിട്ടുള്ള വലിയ പായ ഐറ്റംസ്. അതായത് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള തഴയില്ലേ, അതിൽ നെയ്തെടുത്തിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ആണ്. ഹാൻഡ് മെയ്ഡ് ഡബിൾ ഷെയ്ഡ് വരുന്ന പായകളാണ്. പിന്നെ ഇത് മൊത്തത്തിൽ നമുക്ക് ഹോം ഡെക്കറേറ്റീവ് ആയിട്ട് ഇന്റീരിയറിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുറൽ പെയിന്റിങ്സ് ആണ്. Mural paintings, Kerala mural paintings ആണ്. ക്യാൻവാസ് ചിത്രങ്ങളാണ് ഇതെല്ലാം. അല്ല ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ളതല്ല, എല്ലാം ക്യാൻവാസ് ചിത്രങ്ങളാണ്. മുറൽ പെയിന്റിങ്സിൽ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ ഫ്രെയിം ചെയ്തെടുത്തിട്ടുള്ള ഐറ്റംസ് ആണ്. ഒരു ഒന്നര ഇഞ്ചോളം വീതിയുണ്ട് ഫ്രെയിംസിന്. നല്ല ക്വാളിറ്റി ഫ്രെയിംസിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന കേരള മുറൽ ചിത്രങ്ങളാണ്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ വലിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സൈസിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ പറയുന്ന ചിത്രങ്ങൾ നമ്മൾ സൈറ്റിൽ വന്നിട്ട് ചെയ്ത് കൊടുക്കേണ്ടവർ അങ്ങനെ ചെയ്ത് കൊടുക്കും. അല്ല കുറച്ചും കൂടെ വലുത് വേണം എന്നൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കും. പിന്നെ ഈ ഒരു ചിത്രം ഈ ഒരു പ്രത്യേക സൈസിൽ വേണം എന്നൊക്കെ പറഞ്ഞ് ചെയ്ത് കൊടുക്കും. പിന്നെ കുറച്ച് ഐറ്റംസ് നമ്മുടെ എന്താ പറയുക ബെൽറ്റ് ഐറ്റംസും ഡോഗ്സിൻ്റെയും നമ്മുടെ പശുക്കളുടെയൊക്കെയുള്ള ബെൽറ്റ്, മോറ, അങ്ങനെ കുറേ ഐറ്റംസ് ആണ്. ബാക്കി ഐറ്റംസ് എല്ലാം നമുക്കിനി ഡിസ്പ്ലേ ചെയ്യാനുണ്ട്. ഡിസ്പ്ലേസ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ജസ്റ്റ് ഇനാഗ്രേഷൻ പെട്ടെന്നാണ്. ബാക്കി എല്ലാം ഇവിടെയൊക്കെ വെച്ചേക്കാണ്. കുറേ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ റബ്ബർ മാറ്റ് ഐറ്റംസ് എല്ലാം അടുത്ത ആഴ്ചത്തേക്കാണ് കുറേ ഐറ്റംസ് നമുക്ക് വരുള്ളൂ. പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു.
ഇത് പിന്നെ നമ്മുടെ ഒരു ഓഫീസാണ്. നമ്മുടെ സിവിലിൻ്റെ കൺസൾട്ടിങ് സെപ്പറേഷൻ വാല്യൂഷൻ കാര്യങ്ങളൊക്കെ ഓഫീസായിട്ടിരിക്കുന്നു. പിന്നെ ഇത് നമ്മുടെ ഒരു നെറ്റിപ്പട്ടം. ഇതും നല്ല സെയിലിന് തന്നെ ഉള്ളതാണ് കേട്ടോ. സെയിലിനായിട്ട് തന്നെ ഉള്ളതാണ്. എല്ലാ ക്വാളിറ്റിയിലുള്ള നല്ല ഹെവി സൈസ് ഒരു സാധനമാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു ഒന്നര മീറ്ററോളം ഹൈറ്റ്, ഇതിന് മേലെ വരുന്ന നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിപ്പിച്ചെടുക്കുന്ന ഒരു നെറ്റിപ്പട്ടമാണ് നമുക്ക് വീട്ടിലെ അകത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇത് വലിയ സൈസ് വേണോ ചെറിയ സൈസ് വേണോ ഒക്കെ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങളുടെ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾ പറയുന്ന സൈസിൽ നമ്മൾ ചെയ്തു തരും. അല്ല, നമ്മൾ ചെയ്തിട്ടേക്കുന്ന അത്യാവശ്യം സൈസിലുള്ള നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ് ബൈ ഓൺലൈൻ, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതൊക്കെയാണ് നമ്മുടെ പുതിയൊരു ഷോപ്പിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും പുതിയ കാര്യങ്ങളൊക്കെ ഉടനെ നമ്മൾ അപ്ലോഡ് ചെയ്യാം. Thank you.